ഞാൻ കണ്ടത് നേരത്തെയും നേരത്തായിരുന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞു.
എന്ത് നോയ്സ്!
കുഴപ്പമില്ല, കിട്ടുമല്ലോ.
കുഴപ്പമില്ലായിരുന്നു, നല്ല മൂവിയായിരുന്നു.
ആ, എങ്ങനെയുള്ള മൂവിയാണ്? ഫാമിലി മൂവിയാണോ അതോ സ്ട്രഗ്ലിംഗ് ആണെന്ന് പറഞ്ഞു? ഗേൾസിന്റെ ഒരു ലേഡിയുടെ സ്ട്രഗ്ലിംഗ് ആണെന്ന് പറഞ്ഞു.
ഞാൻ കേൾക്കണില്ല, കാര്യങ്ങൾ ചോദിക്കണ പോലും മനസ്സിലാവുന്നില്ല, കേൾക്കാനും പറ്റുന്നില്ല.
കേൾക്കണേ. ആ ആ ആ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. നേരറിയും നേരത്ത് മൂവി എങ്ങനെയുണ്ടെന്നാ ചോദിച്ചേ?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു.
ആ, ഓക്കെ. ഒരു ലേഡിയുടെ സ്ട്രഗ്ലിങ്, അതായത് ജീവിതം, ഒരു പെണ്ണിന്റെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളാണ് അതിൽ കാണിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചോദിച്ചത്.
പെണ്ണിന്റെ അല്ല, അതൊരു അവരുടെ എന്താ പറയാ, കാമുകനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തപ്പം വീട്ടുകാരോടുള്ള ഒരു പ്രതികാരം.
ആ, ഒന്ന് ഡയറക്ഷൻ ഒക്കെ നന്നായിട്ടുണ്ടോ?
പുള്ളി മറ്റേ ഫയർമാന്റെ ഇതല്ലേ, സ്ക്രിപ്റ്റ് റൈറ്ററല്ലേ?
അതെ അല്ലേ?
അപ്പൊ പുള്ളിയുടെ ഡയറക്ഷൻ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നായികയായിട്ട് അഭിനയിച്ചവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ട്. പുള്ളിക്കാരി ഇതിനു മുമ്പും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ആളല്ലേ.
ആ ആ
അതൊക്കെ ഓക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
ആ ആ, ഇവിടെ ഇപ്പൊ ഇറങ്ങുമ്പോ ചോദിക്കാം.
എങ്ങനെ?
തിരക്കിന്ന് മാറിക്കഴിഞ്ഞിട്ടേ ചോദിക്കാം, കുഴപ്പമില്ല.
അടുത്ത പടത്തിന് എന്തോ കയറുന്നുണ്ടെന്ന് തോന്നുന്നു.
ഭയങ്കര ആള്.
അടുത്ത മൂവിക്ക് കയറുന്നുണ്ടോ?
അടുത്ത മൂവിക്ക് കേറാൻ നിൽക്കുക.
ആ ആ, പടം കണ്ടിരുന്നോ? കണ്ടിരുന്നില്ലേ?
ആ റോന്ത് കാണണം, അതുപോലെ വെസൽസ് അത് കാണണം.
ആ ആ ആ, ഓക്കെ.